നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നന്നമുക്ക് പഞ്ചായത്തിന്, നന്നമുക്ക് പഞ്ചായത്തിൽ, നന്നമുക്ക് പഞ്ചായത്തിന്, നന്നമുക്ക് പഞ്ചായത്തിൽ ഹെൽത്ത് സെന്റർ ഫണ്ട് നൽകിയ, ഹെൽത്ത് സെന്റർ ഫണ്ട് നൽകിയ, ഹെൽത്ത് സെന്ററിന് ഫണ്ട് നൽകിയ, ഹെൽത്ത് സെന്ററിന് ഫണ്ട് നൽകിയ, എൺപത് ശതമാനം ഫണ്ട് നൽകിയ, എൺപത് ശതമാനം ഫണ്ട് നൽകിയ നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, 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 നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. ബോലോ ഭാരത് മാതാ കി ജയ്! ബോലോ ഭാരത് മാതാ കി ജയ്! ബോലോ ഭാരത് മാതാ കി ജയ്!
നന്നമുക്ക് പഞ്ചായത്തിലെ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന, ഇന്നലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ചെയ്ത് കൂടി ഉദ്ഘാടനം ചെയ്ത കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ വന്ന് നിൽക്കുന്നത്, കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തിലധികമായി നന്നമുക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഒരു വാടക കെട്ടിടത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ഏത് സമയവും തകർന്ന് നിലം പതിക്കാമെന്ന അവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയും പാർട്ടിയുടെ യുവജന സംഘടനകളും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നിരവധി തവണ പ്രതിഷേധ മാർച്ച് നടത്തിയിട്ടുള്ള ആ ആരോഗ്യ കേന്ദ്രത്തോട് ചേർന്നുകൊണ്ട് ഈ നാടിന്റെ ഗുരുനാഥനായിരുന്ന ആരാധ്യനായിട്ടുള്ള പി ചിത്രൻ നമ്പൂതിരിപ്പാട് അവറുകൾ അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായിക്കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടി അദ്ദേഹം പിറന്നു വീണ മണ്ണും വീടും സ്ഥിതി ചെയ്തിരുന്ന ആ മുപ്പത് സെന്റ് സ്ഥലം നിസാരമായ തുകയ്ക്ക് നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകുകയും ഇത്തരത്തിലുള്ള ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കൊണ്ടുവരാൻ അദ്ദേഹം ആഗ്രഹിച്ചപ്പോൾ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെ സഫലീകരിക്കാതെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ഈ കെട്ടിടം ഇന്ന് ഇവർ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടുള്ള ഉദ്ഘാടനം ചെയ്യുന്നത്.
നബാർഡ് പലിശരഹിത വായ്പയാണ്. നാഷണൽ ഹെൽത്ത് മിഷൻ ഈ ഫണ്ട് നൽകുന്നത് തിരിച്ചു കൊടുക്കേണ്ട ഫണ്ടല്ല. ആ ഫണ്ട് ഉപയോഗിച്ചാണ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ മാധ്യമ പ്രവർത്തകരോട് വെല്ലുവിളിക്കുകയാണ്. ഇവിടെ മുപ്പത് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട് പഞ്ചായത്ത് എന്നാ പറയുന്നത്. മതിൽ കെട്ടാൻ നിങ്ങളൊന്ന് തെളിയിക്ക. ആ മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് മതിൽ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാ. കട്ടെടുത്തില്ല മുപ്പത് ലക്ഷം, മുപ്പത് ലക്ഷം നൽകിയിട്ടില്ലേ, കട്ടെടുത്തില്ലേ? ഈ രണ്ട് കോടിയോളം രൂപ നിർമ്മിച്ചാണ് ആ പദ്ധതി ആവിഷ്കരിച്ചുള്ള ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. അഴിമതിയുണ്ട്. ആ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണം. ബി ജെ പി ആവശ്യപ്പെടുന്നത്, ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു, ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഈ പ്രവർത്തനത്തിൽ വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ട്. അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇന്നലെ ഇത് ഉദ്ഘാടനം ചെയ്തു. ചില മാധ്യമങ്ങൾ പറഞ്ഞു ചില മാധ്യമങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടില്ല എന്ന്. ഞങ്ങൾ വിഷ്വൽ കാണിച്ചു തരാം, ഞങ്ങൾ വിഷ്വൽ കാണിച്ചു തരാം. ഞങ്ങൾ ഉദ്ഘാടനം നടത്തി ഇന്നലെ. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയി ജനങ്ങൾക്കത് തുറന്നു കൊടുത്തു. ആ തുറന്നു കൊടുത്തു, നാട കെട്ടി, നാട മുറിച്ചു, ഉദ്ഘാടനം നടത്തി. അവിടെ വെടിക്ക പടക്കം പൊട്ടിച്ചു ജനങ്ങൾ വന്നിട്ട്. ഞങ്ങളല്ല പടക്കം പൊട്ടിച്ചത്, ജനങ്ങൾ വന്ന് പടക്കം പൊട്ടിച്ചു. ആ ഉദ്ഘാടനം നടത്തിയ സ്ഥലത്തേക്ക് ഇനിയൊരു മാമാങ്കം നടത്തിയിട്ട് വല്ല കാര്യമുണ്ടാ? വല്ല കാര്യമുണ്ടാ? ഇവിടെ ഞാൻ ചോദിക്കുന്നു, ഇന്നലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നു. ഞങ്ങൾ സമാധാനപരമായിട്ടാണ് നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരാരാ വന്നത്? ഈ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഇവിടെ ശമ്പളം കൊടുക്കാൻ പണമില്ല, ശരിയാ. പക്ഷെ ഇപ്പൊ സി പി എമ്മിന്റെ ആഫീസിൽ നിന്നാണോ പണം കൊടുക്കുന്നത്? ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്നാണോ ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്? ആ രീതിയിലാണ് ഇന്നലെ പോലീസുകാരൻ പെരുമാറിയത്. ഇന്നലെ ഒരു പോലീസുകാരൻ വളരെ മോശമായിട്ട്, ഞാൻ അങ്ങനെ പോലീസുകാരെ ഒതുക്കിയില്ല, ഒരു നാരായണൻ കുട്ടിയോ നാരായണൻ അവിടെ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു. ഞാൻ വളരെ സ്പെഷ്യൽ ബ്രാഞ്ചൊക്കെ റിപ്പോർട്ട് ചെയ്യണം, വളരെ ഗൗരവമായി പറയാം. ബഹുമാനപ്പെട്ട സി ഐയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ആ വിഷയം വളരെ ശമിപ്പിക്കാൻ വേണ്ടി വളരെ കരുതലോടുകൂടി പെരുമാറിയ സമയത്ത് ഈ നാരായണൻ എന്ന് പറഞ്ഞ ആ ഹെഡ് കോൺസ്റ്റബിൾ ഹെഡ് കോൺസ്റ്റബിൾ ആണെന്ന് എൻ്റെ ധാരണ, അയാൾ അവിടെ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു. മുതിർന്ന നേതാക്കളെ അടക്കം പിടിച്ചു തള്ളുക. അവിടെ സമാധാനപരമായി ആ വിഷയം അവിടെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോ അവരെയൊക്കെ പ്രകോപിപ്പിക്കുന്ന സമീപനം. സി പി എമ്മിന്റെ പണം വാങ്ങിയിട്ടാണോ വന്നിട്ടുള്ളത്? ശമ്പളം കൊടുക്കുന്ന സർക്കാരല്ലേ? ശമ്പളം കൊടുക്കുന്ന സർക്കാരല്ലേ? അതുകൊണ്ട് ഇന്ന് ഈ ഈ മാർച്ചിലേക്ക് ഞങ്ങൾ ഇന്നലെ ഇത് അവസാനിപ്പിക്കേണ്ടതാ. ഇന്ന് ഞങ്ങൾ ഇന്നലെ അവിടെ ബോർഡ് കൊണ്ടുവച്ച് അവസാനിപ്പിക്കേണ്ടതാ. പക്ഷെ ഇതിലേക്ക് നയിച്ചത് ഈ നാരായണൻകുട്ടിയാണ്. നാരായണൻകുട്ടിയാ പോലീസ് ഇതിനനുസരിച്ച് അദ്ദേഹത്തിനെതിരെ എസ് പിക്ക് ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്, ഡി ഐ ജിക്കും ഡി എസ് പിക്കും പരാതി കൊടുക്കുന്നുണ്ട്. തെമ്മാടിത്തരം ചെയ്യേ, തെമ്മാടിത്തരം ചെയ്താൽ അനുവദിക്കൂല, ചിരിക്കൊന്നും വേണ്ട. തെമ്മാടിത്തരം ചെയ്താൽ അനുവദിക്കൂല, ആരാണെങ്കിലും ശരി. അങ്ങനെ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ നിന്ന് കുപ്പായിട്ട് ഇവിടെ വന്നിട്ട് കളിക്കാൻ വന്നാലൊന്നും അനുവദിക്കില്ല. മനസ്സിലായ? ഞങ്ങളൊക്കെ പൊതുപ്രവർത്തനം നടത്തുന്നവരാ. അങ്ങനെ ചുണ്ടോണ്ടും മൂക്കോണ്ടും കാണിക്കൊന്നും വേണ്ട. ആളെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ അത്തരത്തിലുള്ള നിലപാടൊന്നും വേണ്ട. ആളെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ സി പി എമ്മിന്റെ ഓഫീസിനല്ല വന്നുള്ളത്, രാജ്യത്തിന്റെ സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല. ഞങ്ങളൊക്കെ ഇവിടെ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാ. ഞങ്ങളൊന്നും ഇവിടെ ആരെയും കൊള്ളയടിക്കാൻ പോയിട്ടില്ല, ആരെയും കൊല്ലാനും പോയിട്ടില്ല. ഞങ്ങൾ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ പദ്ധതി നടപ്പിലാക്കുമ്പോ ആ പദ്ധതി അവിടെ നടപ്പിലാ നടപ്പിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ പടം വെച്ചില്ല. വാർഡ് മെമ്പർ ഉണ്ടല്ലോ, ഈ വാർഡ് മെമ്പറില്ലാതെ അടുത്ത വാർഡ് മെമ്പറുടെ അയോഗ്യനാക്കിയ വ്യക്തിയുടെ പടം വെക്കുന്നു. അയോഗ്യതയില്ലാത്ത ഇവിടെ നാട്ടിനു വേണ്ടി സേവനം ചെയ്യുന്ന ഇവിടെ രണ്ട് തവണയായിട്ട് അവർ ജയിക്കുന്നു, അവരവരുടെ കുടുംബം ചേർന്ന് ജയിക്കുന്നു, ജനങ്ങളുടെ അംഗീകാരം നേടിയ ഈ വാർഡിലെ മെമ്പറെ ആ മെമ്പറെ വെക്കാൻ പാടില്ല. ബി ജെ പിയുടെ ബി ജെ പിയുടെ പ്രധാനമന്ത്രിയല്ലോ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ? ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പടം വെക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നതിനെ ഞങ്ങൾ അംഗീകരിക്കില്ല, ഒരു കാരണവശാലും അംഗീകരിക്കില്ല. നിങ്ങൾ ഈ കളി തുടങ്ങിയിട്ട് കാലം കുറയായി, നിങ്ങൾ ഈ കളി തുടങ്ങിയിട്ട് കാലം കുറയായി. അതുകൊണ്ടാണ് നിങ്ങൾ ഇത് അനുഭവിക്കുന്നത്. നിങ്ങൾ കേന്ദ്ര ഫണ്ട് അനുവദിക്കുക, ആ കേന്ദ്ര ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? അത് നിങ്ങളുടെ പേര് വെക്കുക, എല്ലാറ്റിനും നിങ്ങളുടെ പേര്. എന്താ ഇത്? ആയുഷ്മാൻ ഭാരത് പദ്ധതി അടിയിലൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം വെക്കുമ്പോ അതിൽ പ്രധാനമന്ത്രിയുടെ പടം വെക്കണ്ടേ? രാജ്യത്തെ പ്രധാനമന്ത്രിയല്ലേ? അതെന്തുകൊണ്ട് വെച്ചില്ല? അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പടം വെക്കാതെ ഈ പരിപാടി നടത്തിയ നടത്താൻ ശ്രമിക്കുകയും നടത്തുകയും ചെയ്ത അധികൃതർക്കെതിരെ നടപടി സ്വീകരിക്കണം. അയോഗ്യനായ പഞ്ചായത്ത് മെമ്പറെ ഈ പരിപാടിയിൽ ഫ്ലക്സ് വെച്ചതിനെതിരെ നടപടി സ്വീകരിക്കണം. അതിൽ ആ ഫ്ലക്സ് ബോർഡിൽ മുഖ്യമന്ത്രിയുടെ പടം വെച്ചിട്ടുണ്ട്. എന്താണ് സംസ്ഥാന സർക്കാരിന്റെ ഇതിലേക്കുള്ള കോൺട്രിബ്യൂഷൻ? എന്താണ് സംസ്ഥാന സർക്കാർ എന്താണ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളതെന്ന് ഇവിടുത്തെ ഇതിന്റെ അധികൃതർ വ്യക്തമാക്കണം. മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഫ്ലക്സ് ബോർഡിൽ വെച്ചിട്ടുണ്ട്, അയോഗ്യനാക്കിയ ഒരു വ്യക്തിയാണ് ഈ പരിപാടിയിൽ ഫ്ലക്സ് ബോർഡ് വെച്ചുള്ളത്. നിയമവിരുദ്ധമല്ലേ? നമ്മുടെ രാജ്യത്തെ രാജ്യത്തെ കോടതി, നമ്മളെ രാജ്യത്തെ നിയമ രംഗത്ത് പ്രവർത്തിക്കുന്ന നിയമം പരിപാലിക്കേണ്ട, നിയമം അനുശാസിക്കേണ്ട പഞ്ചായത്ത് അംഗങ്ങളും ജനപ്രതിനിധികളും, ആ ജനപ്രതിനിധികളിൽ ഇവിടെ ഒരു പടം വെച്ചിട്ടുണ്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ. അയോഗ്യനാക്കിയ അയോഗ്യനെ, രാജ്യം അയോഗ്യനാക്കിയ, കോടതി അയോഗ്യനാക്കിയ വ്യക്തിയെ ബോർഡിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആ പടം വെക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന്, സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ വെക്കും, ഞങ്ങൾ ഈ ബോർഡ് അവിടെ വെക്കും. പ്രധാനമന്ത്രിയുടെ പത്മശ്രീ നൽകി ഞങ്ങൾ രാജ്യം ആദരിച്ച, നരേന്ദ്രമോദി ആദരിച്ച മൂക്കുതലയുടെ ഗുരുനാഥനെയാണ് ഞങ്ങൾ അവിടെ വെക്കാൻ പോകുന്നത്.
നമ്മുടെ രാജ്യം ആദരിച്ച പത്മശ്രീ നൽകി ഞങ്ങളുടെ ഗവൺമെന്റ്, നമ്മുടെ ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ച നമ്മുടെ ആദരണീയനായ നമ്മുടെ ഗുരുനാഥൻ, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം, ആ ഗുരുനാഥന്റെ പടം ആ ഗുരുനാഥൻ നൽകിയ സ്ഥലത്ത് സ്ഥാപിക്കുമ്പോ ഈ ഗുരുനാഥന്റെ പേര് ആ ആശുപത്രിക്ക് നൽകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. കേന്ദ്ര സർക്കാരിന് അഭിവാദ്യങ്ങൾ.
കേന്ദ്ര സർക്കാരിന് അഭിവാദ്യങ്ങൾ.
കേന്ദ്ര സർക്കാരിന് അഭിവാദ്യങ്ങൾ.
കേന്ദ്ര സർക്കാരിന് അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.